ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സാലഡിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. നമുക്ക് ഫംഗ്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ, ചെറിയ സൽക്കാരങ്ങളൊക്കെ വീട്ടിലുണ്ടാവുകയാണെങ്കിലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സാലഡിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് എടുത്തിട്ടുള്ളത് കുറച്ച് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുക്കുമ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചിക്കന് കുരുമുളകും ഉപ്പിട്ടിട്ട് വേവിച്ചിട്ട് അത് പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തണ്ണിമത്തനുണ്ട്, ആപ്പിളുണ്ട്, അതൊക്കെ നമ്മൾ ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുക്കുംബർ, ആപ്പിള്, ചിക്കന്, പൈനാപ്പിള് ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. സ്വീറ്റ് കോണ് എല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ചെറിയ സൽക്കാരമൊക്കെ ഉണ്ടാവുകയാണെങ്കിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ, ഞങ്ങൾ പരിപാടിക്കാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ലെറ്റ്യൂസ് ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് എല്ലാതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാലഡാണ്, എന്നാൽ ഹെൽത്തിയാണ്. ഇനി നമുക്കിതിലേക്ക് തണ്ണിമത്തനും കൂടെ ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തണ്ണിമത്തൻ ഒരുപാട് ഇട്ട് കൊടുക്കരുത്, പെട്ടെന്ന് വെള്ളം എനിക്ക് നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ തണ്ണിമത്തന്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മയോണൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഫ്രഷ് ക്രീമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു ക്രീമി ആയിട്ടുള്ളൊരു സാലഡാണ്. ഫ്രഷ് ക്രീമും മയോണൈസൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ക്രീമി ആയിട്ടുള്ളൊരു സാലഡാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പുപൊടിയും, നമ്മൾ മയോണൈസിൽ കുറച്ച് ഉപ്പിട്ടിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. തണ്ണിമത്തന് നമ്മൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇത് അതിൽ വെള്ളം ഉണ്ടാവും തണ്ണിമത്തൻ ഇട്ട് കൊടുത്താൽ. പിന്നെ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഉപ്പും കൂടെ നോക്കിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ അവിടെ ഒരു ബെല്ലൈക്കൺ കാണാം, അതൊന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും, എന്നിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നമുക്ക് നല്ലൊരു സെർവിങ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു സാലഡാണ്. അപ്പോൾ നമുക്ക് ഡിന്നറായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സാലഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റായിട്ടിടുക. Thank you.